ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ഇന്നൊരു വീഡിയോ കണ്ട്, അപ്പോൾ അതിന്റെ ഒരു റിവ്യൂ പറയാൻ വേണ്ടി വന്നതാണ്. കാരണം മറ്റൊന്നുമല്ല, പാണ്ടിക്കാട് കുഞ്ഞാന് ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് പാണ്ടിക്കാട് കുഞ്ഞാൻ ഒരു നറുക്കുമായി ബന്ധപ്പെട്ടിട്ട് ഫുള്ളായി ഒരു കാര്യം കൊണ്ടാണ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരാഴ്ചയായിട്ട് ഇപ്പോൾ ഫേസ്ബുക്കിൽ ഫുള്ള് പാണ്ടിക്കാട് കുഞ്ഞാന്റെ വീഡിയോ, ഒരു വീട് നറുക്കിലൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിട്ടുള്ള. പക്ഷേ ആ നറുക്കെടുപ്പിന്റെ വീഡിയോ കണ്ടു. ആ നറുക്കെടുപ്പിന്റെ വീഡിയോ കണ്ടു നോക്കുമ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാൻ ഇത്രയും തരംതാണ് പോയല്ലോ എന്നുള്ളത് ആലോചിക്കുമ്പോൾ ഒരു ലജ്ജ തോന്നുന്നു പാണ്ടിക്കാട് കുഞ്ഞാനോട്.
മുഹമ്മദ് വയനാട്.
ഷാഫി വയനാട്. മുഹമ്മദ് ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്. അപ്പൊ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ.
കാരണം ഞാൻ പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഒരു സബ്സ്ക്രൈബർ കൂടിയാണ്. പക്ഷേ അത് കണ്ടു നോക്കുമ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാൻ ഇത്രയും അധപ്പതിച്ച പരിപാടി, നീചമായ പ്രവൃത്തി ചെയ്യരുത് എന്നായിരുന്നു എന്റെ അഭിപ്രായം. അതുമാത്രമല്ല, അത്ര ആൾക്കാർ അവിടെ കൂടി ചുറ്റിക്കൂടി നിന്നിക്ക്. അപ്പോൾ അത്ര ആളെ മുന്നിൽ നിന്ന് പാണ്ടിക്കാട് കുഞ്ഞാന് അതിന്റെ ആ ഗ്ലാസ് ബോക്സിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തപ്പി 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 കൈയിട്ടിട്ട് പിന്നെ എന്താ പറയുക, എന്തോ സാധനം അവിടെ കറക്റ്റ് ഒട്ടിച്ച് വെച്ചതോ അല്ലെങ്കിൽ എന്തോ തെളിവ് തിരിയാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ വെച്ച ഒരു കൂപ്പൺ. ആ കൂപ്പൺ ഇങ്ങനെ തിരയുന്ന, ഒരു കൈ ഇട്ടിട്ട് അത് തിരയുന്നത്, രണ്ട് കൈ ആദ്യം ഇട്ട് അതിനുശേഷം ഒരു കൈ പുറത്തേക്കെടുത്ത് ഒരു കൈ ഉണ്ടോ തിരഞ്ഞുകൊണ്ട് നിന്ന്. അപ്പോൾ ആ കണ്ടത് അവിടുന്ന് എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ അത്ര ആൾക്കാർ കൂടി നിന്നുണ്ട്. പക്ഷെ അവരൊന്ന് പ്രതികരിക്കണമായിരുന്നു, ആ ഒന്ന് തപ്പുന്ന തിരയുന്നുള്ള ഒന്ന് പ്രതികരിക്കാനായിരുന്നു. അത് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ കറക്റ്റ് കാണുന്നുണ്ട് എടുത്തിട്ട് വരുന്നത്, കയ്യിൽ കറക്റ്റ് ഇറുക്കി പിടിച്ചിട്ട് എടുത്തിട്ട് രണ്ടെണ്ണം കൊണ്ടാണ് വന്നത്. ഒന്ന് അത് എടുത്ത് അതിന്റെ കൂടെ ഒപ്പരം വേറൊന്നും എടുത്ത്, എന്നിട്ട് അതങ്ങിട്ടോട്ട് എന്നിട്ട് എന്ത് ചെയ്ത് ആ ഒട്ടിച്ച് വെച്ചതോ അല്ലെങ്കിൽ എന്തോ അതിനെന്തോ വെയിറ്റ് കൂട്ടി വെക്കുമോ അങ്ങനെ എന്തോ ചെയ്താന്ന് തോന്നുന്നു. അതും എടുത്തിട്ടാണ് പാണ്ടിക്കാട് കുഞ്ഞാനെ പിന്നെ ആ ഗ്ലാസ് ബോക്സിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കൈ പൊന്തിച്ച് വന്നത്.
എന്നിട്ട് എന്താ പറയുക, ഏതോ ഒരാൾക്ക് വേണ്ടിയിട്ട് കറക്റ്റ് കരുതിക്കൂട്ടി ചെയ്തു വെച്ച പരിപാടിയാണ്. അങ്ങനെ എന്താ പറയുക, വയനാട് ഷാഫി വയനാട് എന്നുള്ള പേര് അങ്ങനെ എന്തോ കിട്ടിയത്. അപ്പോൾ അത് ഉടായിപ്പാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ആ വീഡിയോ കണ്ട ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അല്ലെങ്കിൽ ഞാനിതാ ഈ വീഡിയോന്റെ കൂടെ ഞാൻ ചെറുതായിട്ടൊന്ന് ഏത് പിന്നെ ചെറുങ്ങനായ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ പറ്റുമെങ്കിൽ കണ്ടിട്ട് എന്ത് ചെയ്യുക, അതിന്റെ അഭിപ്രായം പറയുക. കുഞ്ഞാൻ കാണുന്നുണ്ടെങ്കിൽ കുഞ്ഞാനെ, പിന്നെ ഇന്നലെ വരെ നിന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു കുഞ്ഞാനെ, പക്ഷേ ഇപ്പോൾ നീ ഉടായിപ്പാണെന്ന് എനിക്കും തോന്നിപ്പോയി. ഉടായിപ്പ്, നീ ഉടായിപ്പാന്നല്ല, നീ ഉടായിപ്പ് പരിപാടിക്ക് കൂട്ടുനിന്ന് അങ്ങനെ നീ ചെയ്യരുതായിരുന്നു, ഭയങ്കര മോശമായിപ്പോയി. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ഓണാക്കിയത്. ഞാൻ ഇതുവരെ ആയിട്ട് ആരെയും എന്ത് ചെയ്തിട്ടില്ല, ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. ഞാൻ എന്റേതായ എന്തെങ്കിലും വീഡിയോ കാര്യങ്ങളിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് ഇത് ഈ ഒരു വീഡിയോ കണ്ടോക്കുമ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇതൊന്ന് കുഞ്ഞാനിലേക്ക് എത്തിക്കാനോ, കുഞ്ഞാൻ കാണുന്നില്ലെങ്കിൽ കുഞ്ഞാന്റെ അടുത്തേക്ക് എന്ത് ചെയ്യണോ, ഈ ഒരു വീഡിയോ എത്തിക്കണം നിങ്ങൾ മാക്സിമം. എന്നിട്ട് കുഞ്ഞാൻ ഇതിന്റെ മറുപടി ഒന്ന് പറയണം. ബാക്കിയുള്ള ജനങ്ങൾ ഇത്രയും ആൾക്കാർ എന്താ പറയുക, ആ ഗ്ലാസ് ബോക്സിൽ അത്രയും കൂപ്പണ് വാങ്ങി മുറിച്ചിട്ട ആൾക്കാർക്ക് അതിന്റെ ഒരു കാര്യം എന്താണെന്നുള്ളത് കുഞ്ഞാന് തെളിച്ച് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. പിന്നെ അടുത്ത വീഡിയോ കാണാം. Okay, thank you, bye bye.